പ്രൈം ടൈമിൽ ചെയ്യുന്ന ഒരു ഒത്തിരി ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരു ഷോ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. റോഡിലൂടെയൊക്കെ പോകുമ്പോൾ എത്രത്തോളം ഫീഡ്ബാക്ക്, എത്രത്തോളം ആൾക്കാർ വന്ന്, ആൾക്കാരല്ല യങ്സ്റ്റേഴ്സ് ആയിരിക്കും കൂടുതൽ, കുട്ടികളായിരിക്കും കൂടുതൽ വന്ന് കാക്കൂ എന്നൊക്കെ പറയുന്നത്, എങ്ങനെയുണ്ട് അവർ റെസ്പോൺസ്?
ഫസ്റ്റ് ടൈം അത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ട്വൈസ് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഒന്ന് ഞാൻ എന്നിലത് കണ്ടു, രണ്ടാമത് വേറൊരാൾക്ക് സംഭവിക്കുന്നു ഞാൻ കണ്ടു.
ഞാൻ വരുമ്പോൾ ഞാൻ ശരിക്കും തട്ടുകടയിലൊക്കെ പോയി ചായ കുടിച്ച് ബൈക്ക് റൈഡൊക്കെ ചെയ്തിട്ടേ ചായക്കടയിൽ പോവുക, അവിടുത്തെ അപ്പന്മാരായിട്ടൊക്കെ കമ്പനി അടിക്കുക. എനിക്ക് പബ്ലിക് ലൈഫ് ആസ് ഇൻ ഞാൻ പുറത്ത് വെറുതെ ഓടി നടക്കുന്ന ആളാണ്. വെറുതെ നടക്കാൻ പോവുക, പനമ്പള്ളിയിലൊക്കെ പോയി ഫ്രണ്ട്സിനോട് ഹാങ് ഔട്ട് ചെയ്യുക. ഈ ഷോ ചെയ്യുന്നവരെ അങ്ങനെയായിരുന്നു എൻ്റെ ലൈഫ്. ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ അങ്കിളുടെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ ആലുവയിൽ എൻ്റെ വീടിനടുത്തൊരു കടയിൽ ഞാൻ പോയി. അതിനുശേഷം GP പറയും.
എനിക്ക് വന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ഫോൺ കോളാണ്. ആൾ ഭയങ്കര സങ്കടത്തിലാണ്. GP എനിക്ക് ഫേമസ് ആവണ്ട GP. അപ്പോൾ അപ്പോഴേക്കും ഷോ പോപ്പുലറായിട്ട് ഇദ്ദേഹം ഏകദേശം സ്ഥാനം ഉറപ്പിച്ച് കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി എടാ? അപ്പം ഞാൻ ചോദിച്ചു നീ എൻജോയ് ചെയ്യുന്നില്ലേ നിൻ്റെ ഈ ഒരു സ്റ്റാർഡം? അതുണ്ട്, പക്ഷേ എനിക്ക് പോപ്പുലർ ആവണ്ട. ഇവൾ ഭയങ്കര കൺഫ്യൂസ്ഡാണ്. എന്നിട്ട് അവൾ പറഞ്ഞ ഒരു സെൻറ്റൻസാണ് എനിക്ക് അത് ഞാൻ ഒരിക്കലും മറക്കാത്തൊരു സെൻറ്റൻസാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ആളുകൾ എന്നെ തിരിച്ചറിയുന്നു. ഞാൻ പറഞ്ഞു നല്ല കാര്യമല്ലേ, നമ്മളെല്ലാവരും ഇത്രയും കാലം ശ്രമിച്ചതിന് വേണ്ടിയിട്ടല്ലേ. ഇപ്പോൾ ഇവൾ പറഞ്ഞൊരു കാര്യമാണ്, GP അങ്കിളിൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ആളുകൾ എന്നെ തിരിച്ചറിയണ്ട, പക്ഷേ ഇനാഗ്രേഷന് പോകുമ്പോൾ ആൾക്കാർ കൂടണം. ഞാൻ പറഞ്ഞത് ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര രസം, ഞാൻ ഒരിക്കലും മറക്കാത്തൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഞാൻ പറഞ്ഞു പേളി ഇത് സ്വിച്ച് ഇട്ട പോലെ ഓൺ ഓഫ് ആക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
Because എനിക്ക് അന്ന്
It comes with
because ഒന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് എനിക്ക് പ്രൈവസി കിട്ടുന്നില്ല. അങ്കിളുടെ ബർത്ത്ഡേക്ക് എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു ചെറിയ ബഡ്ജറ്റിന് കുറേ ഗിഫ്റ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ പ്ലാൻ ചെയ്ത് നടന്നില്ല. പകുതി വഴിയിൽ ഞാൻ എല്ലാം കളഞ്ഞിട്ട് എന്തോ ഒരു പെന്നോ എന്തോ വാങ്ങിച്ചിട്ട് ഓടി കാറി കയറി തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ഇവനെ വിളിക്കുന്നത്.
വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള റെസ്പോൺസ്. കാരണം അവൾ പറയുന്നത് she wants to enjoy it, പക്ഷേ അങ്കിളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാൻ പോകുമ്പോൾ എന്നെ ആൾക്കാർ തിരിച്ചറിയാനും ക്രൗഡ് ചെയ്യാനും പാടില്ല. പക്ഷെ അല്ലാത്ത സമയത്ത് ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോവുകയാണ്, അല്ലെങ്കിൽ വേറൊരു സമയത്ത് ഇനോഗ്രേഷനൊക്കെ പോവുകയാണെങ്കിൽ എന്നെ എല്ലാവരും തിരിച്ചറിയണം. ഞാൻ പറഞ്ഞു it doesn't work that way. അപ്പോൾ എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ ഞാൻ മൂവീസ് ചെയ്തിരുന്നെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഷോസ് ചെയ്തതിൻ്റെ അത്രയധികം പോപ്പുലാരിറ്റി എനിക്ക് കിട്ടിയിരുന്നില്ല.
യാ because ഇതൊരു സ്വീകരണ മുറിയിലോട്ട് എത്തല്ലേ, വീട്ടുകാരിലോട്ട് എത്തിപ്പോയി, ആൻഡ് ഇൻറ്റിമസി ചെയ്യാണ്.
അതിൻ്റെ റീച്ച് ഇത്രയാണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ദിലീപേട്ടൻ പറഞ്ഞപ്പോൾ ദിലീപേട്ടൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. ദിലീപേട്ടൻ ഒരുപാട് സിനിമകൾ പല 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 കഥാപാത്രങ്ങൾ ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരുപക്ഷെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നിന്നും ഒരു സൂപ്പർ സ്റ്റാറിലേക്ക് മാറിയിട്ടുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതറിയാം. അദ്ദേഹം എൻ്റെ അടുത്ത് പറയാണ്, GP നിങ്ങൾ ചെയ്ത ഒരു ഷോ, അല്ലെങ്കിൽ GPയുടെ ലൈഫിൽ GP ചെയ്ത ഒരു ഷോ കൊണ്ട് GP ഉണ്ടാക്കിയിരിക്കുന്ന 5 ഹിറ്റ് സിനിമകൾ കൊണ്ട് നേടാവുന്ന പോപ്പുലാരിറ്റിയാണെന്ന്. എനിക്ക് അതുവരെ എനിക്കിതിനെ മെഷർ ചെയ്യാനോ അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലായില്ല. പക്ഷെ ദിലീപേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിൻ്റെ ഒരു മാഗ്നിറ്റ്യൂഡ് ചിന്തിക്കുന്നത്. കാരണം ഒരു സിനിമ കിട്ടി അത് പ്രേക്ഷകർ സ്വീകരിച്ച് ഹിറ്റാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്പയറിങ് ആക്ടേഴ്സിനൊക്കെ അറിയാം നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ദിലീപേട്ടനെ പോലെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ പറഞ്ഞാണ് 5 സിനിമകൾ സൂപ്പർ ഹിറ്റായിട്ടുള്ള സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നൊരു പോപ്പുലാരിറ്റിയാണ് നിങ്ങൾക്ക് ഓൾ കേരളയിൽ GP എന്ന വ്യക്തിക്ക് കിട്ടിയിരിക്കുന്നത്. അത് വലിയൊരു ഈശ്വരാനുഗ്രഹമാണ് ശരിക്കും.
നിങ്ങളുടെ ഷോ കാണുമ്പോൾ തന്നെ ഈവൻ എന്താ പറയണ്ടത്, സൺഷൈൻ ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ഫീലുള്ള യങ്സ്റ്റേഴ്സിൻ്റെ വൈബുള്ള നല്ലൊരു ഷോ. എങ്ങനെയാണ് ഒരു നമ്മുടെ ലൈഫ് ലോങ് ചോദിക്കുകയാണെങ്കിലും റിട്രീവ് ചെയ്യാന്ന് പറഞ്ഞാൽ ക്യാമ്പസ് ലൈഫാണ്. എത്രത്തോളം ക്യാമ്പസ് ലൈഫ് എൻജോയ് ചെയ്തു?
ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ campus life one of the best campus life ever ആണെന്നാണ്. ഞാൻ പലപ്പോഴും പല ആൾക്കാരും ക്യാമ്പസ് ലൈഫിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. കാരണം ഞങ്ങൾ അടിച്ചു പൊളിച്ച പോലെ ആരെങ്കിലും ജീവിതത്തിൽ അടിച്ചു പൊളിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം കാരണം
ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. ഞാൻ പറയും ഞാനൊക്കെ എൻജോയ് ടു the core. ഇന്നും എനിക്ക് ആ ഒരു ത്രില്ലുണ്ടെങ്കിൽ എൻ്റെ ക്യാമ്പസാണ്.
സോ ത്രില്ലുണ്ട്. അപ്പോൾ പ്രോബബ്ലി ഒരു ദിവസം പോലും റിഗ്രറ്റ് ചെയ്യാത്ത ഡിഗ്രി ലൈഫാണ് എൻ്റെ. ഞാൻ MBA ചെയ്യുമ്പോൾ എനിക്ക് ടു ബി വെരി ഫ്രാങ്ക് അത്ര ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല. ഡിഗ്രി ചെയ്തപ്പോൾ ആ ഡിഗ്രി ചെയ്ത് 3 years ഒരു ഡേ പോലും ഞാൻ മിസ്സാക്കി എന്നുള്ളൊരു റിഗ്രറ്റ് എനിക്കില്ല. ലൈക്ക് ഫോർ എക്സാമ്പിൾ, അയ്യോ എനിക്ക് ഒന്ന് തിരിച്ചു പോകാൻ പറ്റിയിരുന്നെങ്കിൽ ആ ദിവസം കൂടെ ഞാൻ കുറച്ചും കൂടെ, അങ്ങനെ ഒരു ഓപ്ഷനില്ല. കാരണം I think I filled it completely ഓരോ നിമിഷവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ബി വെരി ഫ്രാങ്ക്, എനിക്ക് ആ സമയത്ത് ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞാൻ ആ സമയത്തും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഒക്കെ ഓഫ് സ്ക്രീനായിരുന്നു. ഞാൻ ആർട്സ് കൗൺസിൽ സെക്രട്ടറി ആയിരുന്നു, അതായിരുന്നു ഇതായിരുന്നു. സോ പ്രോബബ്ലി പഠിപ്പിലും ഒരുപക്ഷെ സ്കൂളിനേക്കാളും നന്നായി പെർഫോം ചെയ്ത് ഡിഗ്രിയിലുള്ള സമയത്താണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് my bucket was full. അത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഇത്രയും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഒപ്പം പുറത്തു പോലും ഉണ്ടായിരുന്നു. ഈ നന്നായി മാർക്ക് വാങ്ങുമ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോഴും ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുമായിരുന്നു. So every leaving no stone unturned എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഷോസൊക്കെ ചെയ്യുമ്പോൾ അതേ എനർജിയെ ഞാൻ കൊണ്ടുവരുന്നുള്ളൂ. ഇപ്പോൾ അന്ന് എനിക്ക് തോന്നിയിരുന്നത് അവിടെ ഞാനായിട്ടാണ് നിൽക്കുന്നത്, കാരണം ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊപ്പമാണ്. അന്ന് ഞാൻ പോപ്പുലർ ആയിരുന്നതോ കോളേജിൽ ഒരു 3000 ആൾക്കാരുടെ അടുത്താണ് എന്നുണ്ടെങ്കിൽ ഞാൻ പോപ്പുലർ ആവാൻ വേണ്ടി ചെയ്തതല്ല, I was just being myself. പക്ഷേ അത് കിട്ടിയെങ്കിൽ ഇപ്പോൾ ഒരു 3 കോടി ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ടെലിവിഷൻ പ്രേക്ഷകർ എത്രയാണോ അത്രേ ചെയ്തുള്ളൂ. എൻ്റെ ക്യാമ്പസ് ഒന്ന് വേറൊരു സ്കെയിലിലേക്ക് മാറിയ പോലെ എനിക്ക് തോന്നിയത്. അത് ഇത്രയും എൻ്റെ ക്യാമ്പസ് ലൈഫ് ഒരു കേരളം മൊത്തം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയോ ഒരുപാടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണമായിട്ടൊന്നും എൻ്റെ അപ്പത്തൊരവസ്ഥയിൽ ഞാനങ്ങനെ
ക്യാമ്പസ് പ്രണയം ഒന്നും ഉണ്ടായിരുന്നില്ല. വൺ വേ അല്ല ഞാൻ ചോദിച്ചത്, വർക്കൗട്ടായ പ്രണയം.
അല്ല, ഞാൻ ടു ബി വെരി ഫ്രാങ്ക് അല്ല, വൺ വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതിനകത്തുണ്ടായൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ I have never been to a committed relationship.
ചുമ്മാ
അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരുപാട് സുന്ദരികളായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
എത്ര പിള്ളേരെ ആശ്വസിക്കുന്നുണ്ട്. ഓ thank God പറഞ്ഞല്ലോ GP, end of the day yes yes GP.
അല്ല അതുകൊണ്ട് അല്ല അടുത്ത സ്റ്റേറ്റ്മെന്റും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരാളിൽ സ്റ്റിക്ക് ആവാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് അത്രയും നന്നായി അറിയുന്നതുകൊണ്ടാണ് കമ്മിറ്റ് ചെയ്യാതിരുന്നത്. കാരണം എൻ്റെ ഒരു see the thing is that ഞാൻ അത്ര കാറ്റത്തിട്ട പോലെ നടക്കുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ എനിക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാളിലേക്ക് മാത്രം ഞാൻ എൻ്റെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ I am missing out on so many other friends. ഇതായിരുന്നു എൻ്റെ പ്രശ്നം ഒന്ന്.
എത്ര ജീവിതങ്ങളാ രക്ഷപ്പെട്ടു പോയെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു.
പക്ഷേ ഏറ്റവും ഗോഡ്സ് ഗ്രേസ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നുണ്ടായിരുന്ന ആ ഗ്രൂപ്പ് ഓഫ് എനിക്കിപ്പോൾ പ്രണയം തോന്നിയിട്ടാണെങ്കിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരുന്നു അവരൊക്കെ ആയിട്ട് ഇന്നും ഞാൻ നല്ല സുഹൃത്തുക്കളാണ്. സോ because C നമ്മൾ ആ ഒരു ഇതിലേക്ക് എടുത്തില്ല അതിനെ. ചിലപ്പോൾ ഇപ്പോഴൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷെ അന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്പീഡായിരുന്നു. പിന്നെ I felt that it's too early to get into a committed relationship. Degree സമയത്തൊക്കെ ഞാൻ അതിനെക്കുറിച്ച് ഭയങ്കര ബോധേഡായിരുന്നു.
അല്ല, ആരും ഡിഗ്രിക്കൊരു ഇൻഫാക്ച്വേഷൻ.
അതുകൊണ്ട് പിന്നെ മനസ്സിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ if I ever commit to someone ever, പിന്നെ ഞാനായിട്ട് അതിന് തിരിയില്ല. അതെൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഒരു പക്ഷേ കുട്ടിക്കാലം മുതൽ എൻ്റെ ചേച്ചിയൊക്കെ എന്നെ അങ്ങനെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ ചേച്ചി എന്നെ അങ്ങനത്തെ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴോ നാലാം ക്ലാസ് പഠിക്കുമ്പോഴോ ഞാൻ ചേച്ചിയുടെ അടുത്ത് ക്ലാസ്സിൽ നടക്കുന്ന എനിക്ക് ഒരു കുട്ടീനെ ഇഷ്ടമാണോ അങ്ങനെ എന്തോ പോയി പോയി പറഞ്ഞപ്പോൾ എന്നെ അങ്ങനെ അഡ്വൈസ് ചെയ്തുകൊണ്ട് കുട്ടിക്കാലം മുതൽ ഈ സാധനം ഉള്ളിൽ കിടക്കുന്നുണ്ട്.
ഒരു പേടിയുണ്ട്,
ദാറ്റ് ഒരു പേടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഉണ്ടാക്കിയൊരു കാര്യമാണ്, ഞാൻ എന്തെങ്കിലും ഒരാളായിട്ട് കമ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ തല പോയാലും ഞാൻ നിൽക്കും, ഞാൻ കുട്ടി പോവല്ലാതെ. അതുകൊണ്ട് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനൊക്കെ കസ്റ്റമൈസ് ചെയ്തു. ഒരാൾക്ക് കമ്മിറ്റ്
വീണ്ടും കറക്റ്റ് ചെയ്തു, വീണ്ടും ഞാൻ
ഇനി എങ്ങാനും ഒരാൾ
ഇനി കമ്മിറ്റ്
കറക്റ്റ് ചെയ്തു, വീണ്ടും ഞാൻ കറക്റ്റ് ചെയ്തു.
പോയില്ലെങ്കിലോ.
ഇപ്പൊ പെൺകുട്ടികൾക്ക് ആശ്വാസമായി, ഓ അത് ഞാനാണോ, അത് ഞാനാണോ, they are asking themselves.
അതുകൊണ്ട് അല്ല, ചേച്ചി ഇപ്പോഴും കുസൃതിയോട് കൂടി പറയും, എടാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിക്ക് ചെയ്യണമെന്നാണ്, അല്ലാതെ കമ്മിറ്റ്മെന്റ് കൊടുക്കാതെ ഇങ്ങനെ ഓടി നടക്കണം എന്നുള്ളതല്ല. അത് ഞാൻ കസ്റ്റമൈസ് ചെയ്തു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു റിലേഷൻഷിപ്പിലും കമ്മിറ്റഡ് ആവില്ല. ഞാൻ തുടക്കത്തിലേ പറയും എനിക്ക് അങ്ങനെ ഒരു താല്പര്യമേ ഇല്ല, ഞാൻ കമ്മിറ്റ്മെന്റേ തരൂല.
ഞാൻ ഇനിഷ്യലി ഞാനും എൻ്റെ ഫ്രണ്ട് സോഹ ഞങ്ങൾ എല്ലാവരും കൂടി ഈ സ്പൈ പോലെ ഇവൻ കമ്മിറ്റ്മെന്റ് ഇല്ലെന്നൊക്കെ പറയുമല്ലോ. അപ്പൊ ഞങ്ങള് ഏയ് ഇത്ര നല്ല പയ്യൻ ആരെങ്കിലും ഉണ്ടാവാണ്ടിരിക്കില്ല.
ഇവൾക്ക് വിശ്വസിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല.
അപ്പൊ ഞങ്ങളിങ്ങനെ ഇവന്റെ ഫോണൊക്കെ ചെക്ക് ചെയ്യും, ഇവൻ അറിയാണ്ട് ഇവൻ എവിടെയാ പോകുന്നത്, ഇവനെ ഫോളോ ചെയ്യാനൊക്കെ നോക്കി. ആക്ച്വലി ഇവൻ ആരുമില്ല. ഇത് പറയുന്നത് കറക്റ്റാണ്.
സി അതന്നെ
ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് ഇവനെ മിയേനെ വെച്ചിട്ടൊക്കെ ഞങ്ങൾ കുറെ കളിയാക്കും. പിന്നെ മനസ്സിലാ മിയയ്ക്കും എൻ്റെ അതേ അവസ്ഥയാണ്, ഇതെന്താ ഇങ്ങനെ പയ്യൻ. മിയ is also thinking ഇവന് ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ലേ.
അല്ല, പ്രോബബ്ലി എൻ്റെ ഒരു ഈ ഒരു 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 ചാം അല്ലെങ്കിൽ the kind of energy is because of that. Like നമ്മളിങ്ങനെ I have lot of friends.
ഈ കള്ളകൃഷ്ണൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ.
അതെ, നീ കൂടുതൽ കൈവിട്ട് പോകുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
സിനിമ കാണുന്നതും, ഈവൻ ഇന്ന് സിനിമ കാണുന്നത് it's a big education like. അപ്പം എത്രത്തോളം സിനിമകൾ കാണും, എത്രത്തോളം സമയം കിട്ടാറുണ്ട്?
എനിക്ക് തോന്നുന്നു ഇപ്പോൾ സിനിമകൾ കാണുന്നത് കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ട് സിനിമകൾ കണ്ടിരുന്നു വെച്ച് ബങ്ക് ചെയ്ത് പോയിട്ടല്ല.
ബങ്ക് ചെയ്ത് പോയാണ് കൊണ്ട്
ഇപ്പോൾ കുട്ടിക്കാലത്തൊക്കെ ഞാൻ മലയാള സിനിമകൾ എല്ലാ സിനിമകളും കാണുമായിരുന്നു. എല്ലാ സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10th മുമ്പാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് സിദ്ദിഖ് ലാൽ സിനിമകൾ, പ്രിയദർശൻ സാറിൻ്റെ സിനിമകൾ, ഞാൻ അങ്ങനത്തെ സിനിമകളുടെ ഒരു ഫാനായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് മണിച്ചിത്രത്താഴ്, റാംജി റാവ് സ്പീക്കിംഗ്. എനിക്ക് ഫസ്റ്റ് സീൻ മുതൽ ലാസ്റ്റ് സീൻ വരെ ബൈ ഹാർട്ട് ഓർമ്മ
റാംജി റാവ് സ്പീക്കിങ്ങിലേക്ക് കോമഡി ഇപ്പോഴും നമുക്ക് പച്ചവെള്ളം. ഇത് ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡാണോ എന്നൊക്കെ ചോദിക്കുന്നു.
പറയുന്ന
ആ അംബാസിഡർ കാർ ഇവിടെ അടയ്ക്കുമ്പോൾ അപ്പുറത്തൂടെ പോകുന്നു. അല്ലേ, സിറ്റുവേഷണൽ കോമഡിയാണ്,
ഭയങ്കര സാധനം. കാരണം ഹരിഹർ നഗർ ഒക്കെ
ഇപ്പൊ ഈ പറഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു ഫ്യൂച്ചറിൽ ഇതുപോലെ പറയാൻ പോകുന്ന ഒരു മൂവി ആയിരിക്കും പ്രേതം.
ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
Because എനിക്ക് there was a scene where ഞാൻ മിണ്ടാണ്ടിരിക്കേണ്ട ഒരു സീനാണ്. ഇവർ മൂന്നെണ്ണം വന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂടുന്നു, ഞാനിങ്ങനെ ഉറങ്ങുന്നവരൊക്കെ ആക്ട് ചെയ്യണം. ബട്ട് എൻ്റെ കാരണം തന്നെ ആ സീൻ ഒരു 2-3 പ്രാവശ്യം ടേക്ക് പോയി. Because ഇവരിത് കാണിക്കുമ്പോൾ എനിക്ക് ചിരി അടക്കാൻ പറ്റില്ല, ഞാൻ കുത്തിയിരുന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് പിന്നെയും ഇവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടാവും, പക്ഷെ എൻ്റെ ഒരു ചിരി കാരണം റീടേക്ക്. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വരുന്നുണ്ട്, പേളി മിണ്ടായിരിക്കും. എന്നിട്ട് പക്ഷെ ഇവരെ ഞാനേ കാണുന്നുള്ളൂ, പിന്നെ ബാക്കി ഞാൻ ക്രൂ അപ്പുറത്താണ്, ഈ റൂമിനകത്ത് ഞാനേ ഉള്ളൂ. എങ്ങനെ ഞാൻ ചിരിക്കാണ്ടിരിക്കും? അജിച്ചേട്ടൻ്റെ കൂവലിൽ അജിച്ചേട്ടൻ ഇവരുടെ മൂന്നിൻ്റെ chemistry is beautiful in the movie. ചിരിക്കണ്ടെന്ന് വിചാരിച്ച് പോയിരുന്നാലും നമുക്ക് ചിരി വരും അങ്ങനത്തെ ഒരു. Because ഞാൻ അത്രയും സീരിയസ്, എല്ലാവരും കുറച്ച് സീരിയസ് ആയി ഇത് ചിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അത്രയ്ക്കും നന്നായിട്ട് ഇവർ പെർഫോം ചെയ്തിട്ടുണ്ട് ഹ്യൂമറൊക്കെ.
ശരിക്കും ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കെമിസ്ട്രി അതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സിനിമകളിൽ ഇപ്പോൾ ഹരിഹർ നഗർ ആണെങ്കിലും ഒക്കെയും അതിനകത്തൊക്കെ നമ്മൾ കാണുന്ന ഇപ്പോൾ ക്ലാസ്മേറ്റ്സ് ആണെങ്കിലും സ്വപ്നക്കൂടാണെങ്കിലും ഒക്കെ മൂന്ന് സുഹൃത്തുക്കളുടെ ഒരു റീയൂണിയൻ, അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ചാം അത് പ്രേതത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്നു.
റീയൂണിയനാണ്. എന്തായാലും രഞ്ജിത് ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയ്ക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. You know, he puts his signature each film, in each film, ഓരോ സിനിമ നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ മലയാളികൾ ഏറ്റെടുത്ത ഒരു സിനിമയാണ് പ്രേതവും. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടൊരു വാക്കാണ് പ്രേതം, അല്ലേ?
ചെറുപ്പം മുതലേ കേൾക്കുന്നത്.
സത്യം, അതെ, പ്രേതം.
ചിലപ്പോ ഒരു അമ്മ കൊച്ചിനോട് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുണ്ട് അവിടെ പ്രേതമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ
ഇപ്പൊ ഞങ്ങളെല്ലാവരോടും പറയുന്നത് അതാണ്, അവിടെ പ്രേതമുണ്ട്, പോയി
പോയി കാണും. പണ്ട് അങ്ങോട്ട് പോരുതെന്നായിരുന്നു, ഇപ്പൊ പ്രേതമുണ്ട്,
അതെ,
പ്രേതമുണ്ട്, പോയി കണ്ടിട്ട് വരൂ എന്ന്.
പ്ലീസ് പോകൂ. Yeah.
പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു ടീമിൻ്റെ ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിലൊക്കെ ചില സുഹൃത്തുക്കളുടെ കൂടെയൊക്കെ വീണ്ടും കുസൃതിയോട് കൂടിയിട്ട് റീയുണൈറ്റ് ചെയ്യാനൊക്കെ പറ്റിയതൊക്കെ.
എനിവേ, ഒരുപാട് ഒരുപാട് സിനിമകളൊക്കെ കിട്ടട്ടെ. Wish you all the best.
Thank you, thank you, thank you so much.
It's a pleasure.
Thank you.